രണ്ടുപേരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. രണ്ടുപേരും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്നാലും വീട്ടിലുള്ള ജോലി, വീട്ടു ജോലികൾ കൂടുതൽ സ്ത്രീകളാണ് ചെയ്യുന്നത്. അതായത് അടിച്ചു വാരുക, തുടയ്ക്കുക, കുക്കിംഗ് ചെയ്യുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും സ്ത്രീകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ഉം ഉം ഉം. അതൊരു കടമ എന്നുള്ളൊരു അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അതായത് പണ്ട് കാലം മുതലേ സ്ത്രീകളാണ് വീട്ടുജോലി ചെയ്യുക, പുരുഷന്മാരെ പുറത്ത് നിന്ന് വർക്ക് ചെയ്യുക എന്നുള്ളൊരു, അത് നമ്മുടെ പ്രാചീന കാലം മുതൽ, അതായത് ഈ എന്താ പറയുക, ഈ BC AC ആ ഒരു കാലം മുതൽ അന്ന് ഈ വേട്ടയ്ക്കാണ് പൊക്കോണ്ടിരുന്നത് പുരുഷന്മാര്.
AC. ഉം.
അപ്പൊ സ്ത്രീകൾ വേട്ടയ്ക്ക് പോവാറില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ സ്ത്രീകള് കുക്കിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളിലാണ് നമ്മൾ പൊക്കോണ്ടിരുന്നത്.
അതെ, ഇവര് ഹണ്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഫുഡ് അവര് പ്രിപ്പയർ ചെയ്യുക, കുട്ടികളെ നോക്കുക, ഇതാണ് ശരിക്കും സ്ത്രീകളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, പ്രിപ്പയർ ആയിരുന്നു. അതെ അതെ. പക്ഷെ കാലം മാറും തോറും ഈ ഓപ്പർച്യൂണിറ്റീസ് വിമൻസിനും ഇത് തുറന്നു വരികയാണ്. അപ്പം അത് അവരുടെ അവകാശമാണ്, അവർക്കും ഈ വിദ്യാഭ്യാസം നേടുക, അതിനനുസരിച്ചിട്ടുള്ള ജോലി നേടുക എന്നുള്ളൊരു കാര്യം. അപ്പൊ അത് ഈക്വലി എല്ലാം ഷെയർ ചെയ്യാന്നുള്ളൊരു കാര്യം സൊസൈറ്റി മറക്കും.
ആക്ച്വലി ഇവരെ ഈ ഒരു ആൺകുട്ടീനെ ആണെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, വളർന്ന്, അതെ.
കാരണം എന്താ വെച്ചാൽ ഇവൻ കണ്ടു വളരുന്നത് ഇവന്റെ അമ്മേനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവന്റെ സഹോദരീനെ ആയിരിക്കും. കാരണം ഇവര് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അച്ഛൻ അടുക്കളയിൽ അച്ഛൻ അവിടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നു, ലൈക്ക് ഒരു എല്ലാരും ഒന്ന് ഇതായിട്ടിരിക്കുന്നു, അങ്ങനത്തെ ഒരു മോഡല്.
ഉം. അതെ. അപ്പൊ അമ്മ വിളമ്പുന്നു, അല്ലെങ്കിൽ പെങ്ങള് വിളമ്പുന്നു, അങ്ങനെ ഒരു ബാക്കിയുള്ളവർ കഴിച്ചിട്ടാണ് അമ്മയും പെങ്ങളും ഒക്കെ കഴിക്കാറ്, അങ്ങനത്തെ കുറെ.
അതെ, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മൂവി പോലെ.
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഞാനിപ്പോ ഓർത്തേ ഉള്ളൂ.
ഉം.
അതില് ഒരു സീനുണ്ട് ക്ലൈമാക്സില്, നായിക വരുമ്പോഴത്തേക്കും വെള്ളം, അല്ല, നായികയുടെ അനിയൻ വരുമ്പോഴത്തേക്കും വെള്ളം എടുത്തു കൊടുക്കാൻ പെങ്ങളോട് പറയുന്ന ഒരു സീനുണ്ട്.
ഉം. ഉം. അതെ
ഇത് പക്ഷെ ഒരു പെണ്ണ് അല്ലെങ്കിൽ പെങ്ങളാണ് ഇതുപോലെ തളർന്ന ഒരു വീട്ടിൽ കയറി വരുന്നതെങ്കിൽ വെള്ളം എടുത്തു കൊടുക്കുന്നത് ചിലപ്പോൾ അമ്മയായിരിക്കും, അല്ലെങ്കിൽ അവള് തന്നെ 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 എടുത്തു കൊടുക്കണം.
അതെ അതെ അതെ,
ഒരിക്കലും ഒരു അമ്മമാർ എടാ ഇച്ചിരി വെള്ളം അവക്കൊന്ന് എടുത്തു കൊടുത്തേ എന്ന് പറയാറില്ല.
എടുത്തു കൊടുത്തേന്ന് മറിച്ച് തിരിച്ച് പറയും.
തിരിച്ചു പറയും.
അതെ, ഇത്തിരി വെള്ളം അവനെടുത്ത് കൊടുക്ക്, നീ ഇവിടെ ഇരിക്കുവല്ലേ, അങ്ങനെയുള്ള രീതിയിൽ.
അതങ്ങനെയാണ്. കൊടുക്ക. അതെ
നമ്മളും ഈക്വലി അധ്വാനിക്കുന്നുണ്ട് അവിടെ.
അതെ അതെ
നമ്മളും രാവിലെ ജോലിക്ക് പോയിട്ട് രാത്രിയാകുമ്പോ വീട്ടിൽ കയറി വരുന്ന ആൾക്കാർ തന്നെയാണ്.
അതെ, ഉറപ്പായിട്ടും.
നമ്മൾക്കും ക്ഷീണമുണ്ട്, നമുക്കും തളർച്ചയുണ്ട്, നമുക്കവിടെ വയ്യാന്ന് പറഞ്ഞ് കിടക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഓപ്ഷനില്ല. അതാണ്
കാരണം നമ്മൾ ഒരു നേരം വയ്യാന്ന് പറഞ്ഞ് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിന്റെ എല്ലാ താളവും തെറ്റും.
സത്യമാണത്. അത് വളരെ സത്യമാണ്. പല വീട്ടിലും ഇപ്പോൾ അമ്മ അല്ലെങ്കിൽ ഭാര്യമാരിങ്ങനെ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് ഭർത്താക്കന്മാര് അടുക്കളയിലോട്ട് കയറും.
ഉം.
പക്ഷെ കേറുന്നതിന്റെ കുഴപ്പം എന്താ വെച്ചാൽ ഇതെന്താ ചെയ്യേണ്ടത്, ഇതെവിടെ ഇരിക്കണം, അത് വീണ്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇവരുടെ അടുത്ത് വരുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ വയ്യാണ്ടിരിക്കായിരിക്കും.
അതെ അതെ
അപ്പൊ അവർക്ക് തോന്നും ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നുള്ളൊരു സ്ഥാനത്തിലോട്ട്. ഇത് അവരെ കുറ്റം പറയുന്നതല്ല, അവരെ ബേസിക്സ് പഠിപ്പിച്ചിട്ടില്ല അവരമ്മമാരും അച്ഛന്മാരും.
അതെ
അല്ലെങ്കിൽ അവരെ അമ്മ എന്താണോ വീട്ടിലെ അമ്മയാണ് എല്ലാം ചെയ്തിരുന്നത്. അച്ഛൻ അവിടെ ഇരിക്കുന്നു, അച്ഛന്റെ കാര്യങ്ങൾ നോക്കുന്നു, അച്ഛന്റെ കാര്യങ്ങൾ നോക്കുന്നത് അമ്മയാണ്. അത് കണ്ട് വളർന്നൊരു യുവാവ് പുറത്തുനിന്ന് കേട്ടുള്ളൊരു അറിവേ ഉള്ളൂ.
തലമുറ.
ഓക്കെ, ഭാര്യയോട് ഈക്വലായിട്ടെല്ലാം ചെയ്യണം എന്നുള്ള അറിവേ ഉള്ളൂ. പക്ഷെ ഒന്നും ചെയ്യാനുള്ള
അതെ. കാപ്പബിലിറ്റി.
കാപ്പബിലിറ്റി ഇല്ല, ഒരു കാര്യം അറിവില്ലായിരിക്കും.
അതെ. അറിയില്ല.
അതൊരു അവരെ മാത്രം കുറ്റം പറയാനും പറ്റില്ല, നമ്മളെ സൊസൈറ്റി അങ്ങനെയാണ് അവര്.
ഉം.
ഇപ്പൊ ഞാൻ പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാനിങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുവാണ് എല്ലാവരും.
ഉം.
അപ്പൊ എന്തോ ഒരു ടോപ്പിക്ക് വന്നപ്പോഴത്തേക്കും ഈ ആള്, ഈ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരൻ ഇങ്ങനെ പറയുവാണ്, നീ എന്തിനാ കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നത്? ഞാൻ പിന്നെ എന്തിനാ പഠിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ പറഞ്ഞു, ഓക്കെ, എന്നാലും നിനക്ക് നിന്റെ ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ നോക്കാൻ കാപ്പബിലിറ്റി ഇല്ലാത്ത ഒരാളായിരിക്കും ഞാൻ കല്യാണം കഴിക്കുന്നത് ചോദിച്ചു.
ഉം.
അപ്പൊ അത് നിന്റെ കടമയല്ലേ, പുള്ളിക്കാരന്റെ ഡ്രസ്സ് അലക്കുക, രാവിലെ എണീച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
ഞാൻ ഇതെന്താ ഇത് ആരും ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ, ആർക്കും അതൊന്നും ഒരു പ്രശ്നമല്ല.
അല്ല.
ഈവൻ സ്ത്രീകൾ, പെൺകുട്ടികൾ പോലും ആ ഗ്രൂപ്പിലാരും അനങ്ങിയിട്ടില്ല.
അതെ, ആർക്കും അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അത് കുറച്ച് കുട്ടികൾക്ക് മാത്രം അല്ലെങ്കിൽ കുറച്ച് പെൺകുട്ടികൾക്ക് മാത്രമാണ് അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നുള്ളൂ.
ആ അതെ അതെ,
മെജോറിറ്റിയും അവർക്കത് പ്രശ്നമല്ല. അത് അവരുടെ കടമയായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല,
കാരണം അവരെ ട്രെയിൻ ചെയ്തേക്കുന്ന അങ്ങനെയാണ്. ഇപ്പൊ നമ്മളിത് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരും.
അതെ,
ഓഫ് കോഴ്സ് നമ്മൾക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരും.
ഉറപ്പായിട്ടും
നമ്മൾ പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നു അങ്ങനെയുള്ള രീതിയിലുള്ള കമന്റ്സും അല്ലെങ്കിൽ അതുപോലത്തെ രീതിയിലുള്ള കാര്യങ്ങൾ എതിരെ വരും.
പറയും വരുമായിരിക്കും.
ഉറപ്പായിട്ടും ആരെങ്കിലും രീതിയിൽ നിന്ന് അങ്ങനെ വരും. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ വയ്യ, അവരെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് അതുപോലത്തെ രീതിയിലാണ്.
ഈവൻ പീരീഡ്സ് ആയിരിക്കുന്ന ടൈമിൽ പോലും സ്ത്രീകൾ എണീറ്റ് വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് അവിടെ.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലി സ്ഥലത്ത് പോലും അങ്ങനെ ഒരു ലീവ്, നിർബന്ധിത ലീവ് കൊടുക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, ഉറപ്പായിട്ടും
കാരണം ആ ഒരു ടൈമിൽ ഉണ്ടാവുന്ന ഒരു പെയിൻ, അവരനുഭവിക്കുന്ന മാനസികാവസ്ഥ എല്ലാം കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ ഒരു ലീവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കേണ്ടതാണ് ആക്ച്വലി.
മാനസികമായിട്ടുള്ള. അതെ, പക്ഷെ ലീവ് വീട്ടിലും വേണം എന്നുള്ളൊരു കാര്യമാണ്.
അതെ.
അതാ ഞാൻ എൻ്റെ അമ്മ, എനിക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് പീരീഡ്സ് കഴിഞ്ഞു. അമ്മ ലൈക്ക് 15 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക്, 50 ഇയേഴ്സ് കഴിയുമ്പം പീരീഡ്സ് നിൽക്കുന്ന ഒരു ടൈമാണല്ലോ.
ഉം.
പക്ഷെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂഷ്യലാണ്.
അതെ.
ലൈക്ക് ഒരുപാട് ബ്ലീഡിങ് ഒക്കെ ഉള്ള ഒരു ടൈമാണ്.
ഹൊറിബിൾ ആണ്.
പക്ഷെ ആ ടൈമിൽ അമ്മ ജോലി ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അന്ന് എനിക്ക് അതിൻ്റെ ഇതറിയില്ല, കാരണം ഞാൻ അന്ന് പീരീഡ്സ് ആയിട്ടില്ല, ഞാനൊന്ന് കുഞ്ഞാണ്.
ഉം.
അപ്പൊ എനിക്ക് അന്ന് അറിയില്ല എന്താണ് ഇതിൻ്റെ ഒരു വശം എന്ന്. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ആ പെയിൻ അനുഭവിച്ചുകൊണ്ട് എങ്ങനെയാണ് കുക്കിംഗ് ചെയ്യുന്നതെന്ന് എനിക്ക് ഇന്നും മനസ്സിലായത്.
അതെ. ഉം. സത്യം.
പക്ഷെ വീട്ടിലാർക്കും അത് മനസ്സിലാക്കാൻ അവര് റെഡിയല്ല, അല്ലെങ്കിൽ
കഴിവില്ല. മേ ബി മനസ്സിലാവുമായിരിക്കും, പക്ഷെ അത് മനസ്സിലാക്കാത്ത പോലെയുള്ള ഒരു രീതിയുമായിരിക്കാം.
പ്രിട്ടൻഡ് ചെയ്യാം, ഇതാണ് അവരുടെ കടമ, അവര് എല്ലാ പെണ്ണുങ്ങളും ചെയ്യുന്നതല്ലേ, അപ്പൊ അവരും ചെയ്യട്ടെ എന്നുള്ളൊരു രീതിയിൽ കണ്ണടയ്ക്കാണ് ചെയ്യുന്നത് പലപ്പോഴും.
കാരണം ചെയ്യുന്നതല്ലേ. അതെ. അതെ. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ രീതിയിലാണ് പോകുന്നത്. രണ്ടുപേരും ഈക്വലി അധ്വാനിക്കുന്നുണ്ട്.
ഉണ്ട്.
രണ്ടുപേരും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനും കുട്ടീനെ നോക്കാനും രണ്ടുപേരും ബാധ്യസ്ഥരാണ്.
അതെ.
വീട്ടിലെ ജോലികൾ ചെയ്യാനും രണ്ടുപേരും ബാധ്യസ്ഥരാണ്. അപ്പോ നിങ്ങളാണെങ്കിലും
ഇപ്പൊ എൻ്റെ അമ്മ ടീച്ചറായിരുന്നു. അമ്മ സ്കൂളിൽ പോകുന്നു, കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അമ്മ വീട്ടുജോലിയും ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു.
ഉം. ഉം.
അപ്പൊ അച്ഛൻ അച്ഛൻ പോയിട്ട് അച്ഛൻ ഭയങ്കര ടയേർഡായിട്ട് വന്നിരിക്കുമ്പോൾ അമ്മയ്ക്കും ഉണ്ട് ഇതേ ടയേർഡായിട്ടുള്ളൊരു ഇത്, ടയേർഡ്നെസ്.
അതെ അതെ
അപ്പോൾ അത് പരസ്പരം അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ സ്കൂളിൽ പോയിരുന്ന ഞാൻ തിരിച്ചു വരുമ്പോൾ ടയേർഡാണ്.
അതെ.
അപ്പൊ ഞാൻ ആലോചിക്കും, എനിക്കിനൊന്നും ചെയ്യാനൊന്നും വയ്യ, ഞാൻ കയറി കിടന്ന് ഉറങ്ങാണ്.
ഉം. ഈവൻ നമ്മളിപ്പോ ജോലിക്ക് പോയി തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, രാവിലെ എഴുന്നേറ്റ് വെളുപ്പിന് എഴുന്നേക്കണം, വെളുപ്പിന് എഴുന്നേറ്റ് ഈ ഒരു ജോലികൾ മുഴുവൻ തീർത്ത് വച്ചിട്ട് വേണം ജോലിക്ക് വരാനായിട്ട്.
അതെ, ഫുഡ് പ്രിപ്പയർ ചെയ്യണം. അതെ, ഞാനിപ്പോ അത് വളരെ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. രാവിലെ വെളുപ്പിനെ എണീച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്ത് എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ എനിക്കിപ്പോ ആരില്ല. അപ്പൊ ഞാൻ തന്നെ അത് ചെയ്യണമല്ലോ.
ഉം. അതെ.
അപ്പൊ ഞാനത് ഫുഡ് ആ ഫാമിലിയിലാകുമ്പോ എനിക്കത് നോക്കിയേ പറ്റുള്ളൂ.
അതൊരു ഫാമിലിയിലാകുമ്പോ സൂര്യ എന്ത് ചെയ്യും?
അപ്പൊ എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ആളും അത് ചെയ്യണം.
ഒരു സപ്പോർട്ട്.
ഇനിയിപ്പോ ആൾക്കും എനിക്കും വിശക്കും.
അതെ
അപ്പൊ അതൊരു ബേസിക് സാധനമാണ്, വിശക്കുന്ന ഉണ്ടാക്കി കഴിക്കണമല്ലോ. അപ്പൊ രണ്ടുപേരും കൂടെ ചെയ്യുവാണെങ്കിൽ അത് എളുപ്പം കഴിയാണ് അവിടെ.
അതെ.
അത് എൻ്റെ ഒരു കടമയല്ല പുള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഒരു കടമയല്ല അത്.
ആരുടെയും ഒരു കടമയല്ല ഒന്നും.
ഇപ്പം വയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കും.
അതെ, ഹെൽപ്പ് ചെയ്യാം.
അത് നമ്മുടെ സ്നേഹത്തിന്റെ ഒരു ഭാഷയാണ്. നമ്മൾ വയ്യാണ്ട് കിടക്കുവാണ്, ഇപ്പം പനി പിടിച്ചു അല്ലെങ്കിൽ കാലൊടിഞ്ഞു, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കെയർ ചെയ്യും അവരെ.
ഉം.
അത് പോലെ അല്ല ഇത്. ഇത് ഒരു കുഴപ്പമില്ല, രണ്ടുപേരും ജോലിക്ക് പോയി അധ്വാനിക്കുന്നുണ്ട്.
അതെ,
രണ്ടുപേരും ഈക്വലി ടയേർഡാണ്.
അധ്വാനിക്കുന്നുണ്ട് രണ്ടുപേരും.
രണ്ടുപേരും ഈക്വലി ടയേർഡാവും നൈറ്റ് അല്ലെങ്കിൽ വൈകിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ വെളുപ്പിന് എണീച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു ഇതാണ്, മടിയുള്ള കാര്യം തന്നെയാണ് എല്ലാവർക്കും.
അതെ അതെ അതെ. ഒരു കുട്ടിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു.
പിന്നെ നോക്കണ്ട, കുട്ടികളായാലും അത് ബാധ്യത അവരുടെ ഒരു ഇതാണ് എന്നുള്ള, സ്ത്രീകളാണ് നോക്കേണ്ടതെന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്.
അതെ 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 അതെ
മറ്റേ നമ്മുടെ അന്നാബെന്നും സണ്ണി വെയിനും അഭിനയിച്ചൊരു മൂവിയുണ്ട്.
അതെ.
അതിൽ മല്ലിക സുകുമാരന്റെ ഒരു ഡയലോഗുണ്ട്, എടാ കുട്ടികളെ പ്രസവിക്കുന്നത് അവളല്ലേ, അപ്പൊ അവളാണ് കൊച്ചുങ്ങളെ നോക്കേണ്ടത്, നിനക്ക് വല്ലപ്പോഴും വന്ന് കൊഞ്ചിച്ചാ മതിയല്ലോ.
ഉം, നോക്കേണ്ടത്.
അതാണ് സൊസൈറ്റി കൊടുക്കുന്ന ഒരു ഇത്.
സത്യം.
അപ്പൊ പാട് മൊത്തം സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യാനുള്ളതാണ് എന്നുള്ളൊരു തോന്നലാണ് ഇതൊക്കെ.
സ്ത്രീക്ക് ക്രെഡിറ്റ് പുരുഷനും.
ക്രെഡിറ്റ് പുരുഷനും. സോ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നത്.
അതെ.
ഇപ്പൊ ഈക്വലി എല്ലാവരും ഇപ്പൊ അധ്വാനിക്കുന്നുണ്ട്.
അതെ, പണ്ടത്തെ പോലെയല്ല, പെൺകുട്ടികളാണെങ്കിലും അവരവരുടെ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട്. അവരും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേരം വെളുത്ത് 9 to 5, 9 to 6 hours പണിയെടുത്തിട്ട് തന്നെയാണ് വരുന്നത്. സോ അവർക്കും അവരുടേതായ വാല്യൂ കൊടുക്കുക. Please respect.
Yes, each other, like എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യണം.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാം.
അപ്പോ അത്രേ ഉള്ളൂ.
ഓക്കെ, thank you.
Thank you so much.